നമസ്കാരം. കണ്ടാലും കേട്ടാലും കൊണ്ടാലും പഠിക്കാത്തവർ മനുഷ്യരാണോ? അത്തരക്കാർ മനുഷ്യരായാൽ തന്നെ മടിയന്മാരാണ്. അത്തരമൊരു മടിയന്മാരുടെ നാടാണോ നമ്മുടേത്? സാക്ഷര കേരളം എന്ന പേരിൽ അഭിമാനം കൊള്ളുന്ന നമ്മൾ ചില കാര്യങ്ങളിൽ എന്തു മടിയത്തരങ്ങളാണ് ചെയ്തു കൂട്ടുന്നത്? ഞാനിത് വെറുതെ പറയുന്നതല്ല. ലഹരി വസ്തുക്കൾക്കടിമകളായി നാടും വീടും നരകമാക്കുന്നവരെ നമുക്ക് ചുറ്റും കാണുന്നത് കൊണ്ട് പറയുന്നതാണിത്. അറിവുണ്ടായാലും തിരിച്ചറിവില്ലാത്തൊരു സമൂഹത്തിലാണോ നാം ജീവിക്കുന്നത്? എന്റെ വാക്കുകൾക്ക് മൂർച്ചയുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണെന്നാണ് നാം ഒക്കെ പറയുന്നത്. മദ്യം അത് വിഷമാണ്, അതുണ്ടാക്കരുത്, ഉപയോഗിക്കരുത്, വിൽക്കരുത് എന്ന് പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവിന്റെ നാട്ടിലാണ് മദ്യദുരന്തങ്ങൾ ആവർത്തിക്കുന്നത്, മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിക്കുന്നത്. ലോകവ്യാപകമായ ലഹരി വസ്തുക്കൾ മഹാദുരന്തങ്ങൾ സൃഷ്ടിക്കുന്നു. ലഹരി വസ്തുക്കളുടെ അപകടങ്ങളെക്കുറിച്ചും തന്മൂലം വന്നു ഭവിക്കുന്ന നഷ്ടങ്ങളെക്കുറിച്ചും ശരിയായ അവബോധം ജനങ്ങൾക്കുണ്ടാകേണ്ടതാണ്. പ്രശസ്ത ദാർശനികനായ ബർട്ടൻ റസ്സൽ പറയുന്നു, മദ്യപാനം എന്നത് താൽക്കാലികമായ ആത്മഹത്യയാണ്. അക്ഷരാർത്ഥത്തിൽ കുറെ പേരെയെങ്കിലും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് ലഹരി പദാർത്ഥങ്ങളുടെ അമിത ഉപയോഗം കൊണ്ടാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ജൊനാഥൻ സ്വിഫ്റ്റിന്റെ വാക്കുകളിൽ കുപ്പികളിലൂടെ ഭ്രാന്ത് കൈമാറുന്ന സ്ഥലമാണ് മദ്യശാല. ഇങ്ങനെ വിതരണം ചെയ്യുന്ന ഭ്രാന്തിന്റെ തിക്തഫലങ്ങൾ ആരൊക്കെയാവും അനുഭവിക്കേണ്ടി വരുന്നത്? ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് വഴി വ്യക്തിക്കും സമൂഹത്തിനും നാടിനും വീടിനു തന്നെയും വലുതായ നഷ്ടങ്ങൾ ഉണ്ടാകുന്നു. ഒന്നാമതായി ആരോഗ്യ പ്രശ്നം. ഹൃദയം, കരള്, ശ്വസനവ്യൂഹം, ദഹനേന്ദ്ര വ്യൂഹം, തലച്ചോറ്, പ്രത്യുൽപാദനേന്ദ്രിയങ്ങൾ എന്നിങ്ങനെ മനുഷ്യ ശരീരത്തിന്റെ സുപ്രധാന ഭാഗങ്ങളെയെല്ലാം രോഗഗ്രസ്തമാക്കാൻ മദ്യപാനം ഇടവരുത്തുന്നു. മയക്കുമരുന്നും ഇവയ്ക്ക് കാരണമാകുന്നു. പുകവലിയാകട്ടെ ഹൃദ്രോഗത്തിനും ക്യാൻസറിനും ബ്രോങ്കൈറ്റിസിനും വഴിതെളിക്കുന്നു. എല്ലാവിധ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ശരീരത്തിന് പുറമെ മനസ്സിലും ക്ഷതം വരുത്തുന്നു. ഇങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ലഹരി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് വഴി നമ്മെ കാത്തിരിക്കുന്നത്. സമ്പത്ത് അളവില്ലാത്ത രൂപത്തിൽ ചെലവഴിക്കുന്നതിനും ലഹരി വസ്തുക്കൾ വഴിതെളിക്കുന്നു. അധ്വാനിച്ച് നേടുന്ന പണം യാതൊരു ചിന്തയുമില്ലാതെ ലഹരി പദാർത്ഥങ്ങൾക്കായിട്ട് ചെലവഴിക്കുന്നു. ഇന്ന് കൊച്ചുകുട്ടികൾ പോലും മയക്കുമരുന്നിന്റെ ഉപഭോക്താക്കളോ വിതരണക്കാരോ ആയി മാറുന്ന ദുരവസ്ഥ നിലവിലുണ്ട്. വിദ്യാർത്ഥികളുടെ ലഹരി ഉപയോഗവുമായി വന്ന കേസുകളിൽ വന്ന വർധനവാണ് ഇതിന് ഉത്തമ ദൃഷ്ടാന്തങ്ങൾ.
ലഹരി ഉപയോഗം ഒരു ദിവസം കൊണ്ട് ഉണ്ടാകുന്നതല്ല. അത് എന്തെന്നറിയാനുള്ള ആകാംക്ഷ, അതിൽ നിന്ന് കിട്ടുമെന്ന് കേട്ടിട്ടുള്ള ഉന്മാദാവസ്ഥ, സമപ്രായക്കാരുടെ പ്രേരണ, ശിഥിലമായ കുടുംബാന്തരീക്ഷത്തിൽ വളരുന്ന കുട്ടികൾക്ക് ലഭിക്കുന്ന അരക്ഷിതാവസ്ഥ എന്നിവയൊക്കെയാണ് ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളെ ലഹരിയിലേക്ക് പ്രേരിപ്പിക്കാൻ വഴിതെളിയിക്കുന്നത്. ഇന്ന് നിഷ്കളങ്കരായ കുട്ടികളെ പോലും ലഹരി പദാർത്ഥങ്ങളിലേക്ക് അടിമപ്പെടുത്തുന്ന തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഇന്ന് സ്കൂൾ പരിസരങ്ങളിലും വ്യാപകമാണ്. മിഠായികളുടെയും പശകളുടെയും ഒക്കെ രൂപത്തിൽ കുട്ടികളിലേക്ക് എത്തിക്കുക എന്നതാണ് മയക്കുമരുന്ന് മാഫിയകളുടെ ലക്ഷ്യം. ഇവ ഉപയോഗിക്കുന്ന കുട്ടികൾ ക്രമേണ അതിന്റെ സ്ഥിരം ഉപഭോക്താക്കളായി മാറുന്നു. അങ്ങനെ അവർ ജീവിതത്തിൽ എന്തൊരു പ്രശ്നം വന്നാലും അഭയം തേടുക ലഹരിയിലേക്കാകും. എന്നാൽ ജീവിത പ്രശ്നങ്ങളോട് പൊരുതി ജീവിത വിജയം നേടുന്നതാണ് യഥാർത്ഥ ലഹരിയെന്ന് അവർ തിരിച്ചറിയുന്നില്ല. യുവതലമുറയെ ലഹരിയിൽ നിന്നും വിമുക്തമാക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തവും കടമയുമാണ്. അതിന് നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന കടകളിൽ പോലീസ് മിന്നൽ പരിശോധന നടത്തുക. തെറ്റുകണ്ട കടകൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക. ചെറുപ്രായത്തിൽ തന്നെ വിദ്യാർത്ഥികളെ ലഹരിക്കെതിരെയുള്ള മാനസിക പ്രതിരോധം അനിവാര്യമായതിനാൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുക. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മുന്നേറ്റം നൽകുന്ന ധാരാളം സന്നദ്ധ സംഘടനകളും സ്ഥാപനങ്ങളും കേരളത്തിൽ തന്നെയുണ്ട്. കേരള മദ്യവിരുദ്ധ സമിതിയും മദ്യവർജന സമിതിയും ലഹരി വിരുദ്ധ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നു. ഇച്ഛാശക്തിയോടും സമർപ്പണ മനോഭാവത്തോടും കൂടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നാം ഇനിയും മടിച്ചുകൂടാ. മനുഷ്യ ജീവിതത്തെ ശാപഗ്രസ്തമാക്കുന്ന ലഹരിയിൽ നിന്നകന്ന് സന്തുഷ്ടമായൊരു സമൂഹം സൃഷ്ടിക്കാൻ നമുക്ക് പ്രവർത്തിക്കാം. ലഹരി വിമുക്ത ഭാരതം സ്വപ്നം കാണാം, അതിനായി പ്രവർത്തിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.